ഓണക്കാല ചെലവ് പതിനയ്യായിരം കോടിയോട് അടുക്കുന്നു. ഓണം കഴിഞ്ഞാൽ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിൽ ആകാതിരിക്കാൻ ആയിരത്തി അഞ്ഞൂറ് കോടി കൂടി കടമെടുക്കാൻ സംസ്ഥാനം തീരുമാനിച്ചു. ഇതെടുത്താൽ ഇതുവരെ കേന്ദ്രം അനുവദിച്ച കണക്കിൽ ഡിസംബർ വരെ കടമെടുക്കാൻ ശേഷിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ്.
ആയിരത്തി അഞ്ഞൂറ് കോടി കടമെടുക്കാനുള്ള കടപ്പത്രങ്ങളുടെ ലേലം പതിനേഴിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ആസ്ഥാനത്ത് നടക്കും. ഇരുപത്തിമൂന്ന് വർഷത്തേക്കാണ് കടപ്പത്രങ്ങൾ പുറപ്പെടുവിച്ചത്. പതിവ് ശമ്പളവും പെൻഷനും ഒഴികെ ഓണക്കാലത്ത് ആനുകൂല്യങ്ങളും കുടിശ്ശികകളും ക്ഷേമ പെൻഷനും നൽകാൻ ഏകദേശം പതിനഞ്ചായിരം കോടി വേണ്ടിവന്നെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞു. ശമ്പളവും പെൻഷനും കൂടി ചേർത്താൽ ഇത് ഇരുപതിനായിരം കോടിക്കടുത്തെത്തും. ഡിസംബർ വരെയുള്ള ഒമ്പത് മാസത്തേക്ക് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടിയാണ് ആദ്യം കേന്ദ്രം അനുവദിച്ചത്. ഇത് അപര്യാപ്തമാണെന്ന് സംസ്ഥാനം അറിയിച്ചിരുന്നു. ട്രഷറിയിലെ പി എഫ് നിക്ഷേപം ഉൾപ്പെടെയുള്ള പബ്ലിക് അക്കൗണ്ടിലെ വരവ് തെറ്റായി കണക്കാക്കിയാണ് കടം കുറയാൻ കാരണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തി. ഇതോടെ നാലായിരത്തി ഇരുന്നൂറ് കോടി കൂടി അനുവദിച്ചു. ഇതിൽ ആയിരത്തി അഞ്ഞൂറ് കോടി നേരത്തെ എടുത്തിരുന്നു. News desk, Gramika news.